ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിരന്തരമായി ചിന്തിക്കുന്നത് സംഭവിക്കും. നമ്മുടെ ലൈഫിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള തിങ്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളിൽ എന്നും നിങ്ങൾ കിടക്കും, ആ പ്രശ്നങ്ങൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യും. ഇതെങ്ങനെയാണ് സംഭവിക്കണതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോധമനസ്സിൽ നിരന്തരമായി നടക്കുന്ന പ്രവർത്തികൾ, അതറിഞ്ഞോ അറിയാതെയാണെങ്കിലും അത് കുറേ റിപ്പീറ്റേഷൻ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കൺവേർട്ട് ചെയ്യും. അപ്പോൾ നിരന്തരമായിട്ട് ചിന്തിക്കുന്ന ആ കാര്യങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പോയി കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്നും അതിൽ തന്നെ നമ്മളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. സബ് കോൺഷ്യസ് മൈൻഡിന് ശരിയെന്ന തെറ്റുന്ന നേരുന്ന നെഗറ്റീവ് എന്ന പോസിറ്റീവ് ഒന്നുമില്ല, അവനെല്ലാത്തിനും എടുക്കും. എടുക്കുമെന്ന് പറഞ്ഞാൽ അവനിലേക്ക് കിട്ടാൻ സാധ്യതയുള്ള എല്ലാത്തിനും അവനെടുക്കും. അപ്പോൾ ബോധമനസ്സിലൂടെ നിരന്തരമായിട്ട് ചിന്തിക്കുന്ന, അത് ബോധപൂർവം നമ്മൾ അറിഞ്ഞാണെങ്കിലും അറിയാതാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും കുറേ ആവർത്തി ആയിക്കഴിയുമ്പോൾ അതിന് ഡെപ്ത് കൂടുകയും അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കയറുകയും അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു മനുഷ്യന് നമ്മളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കണമെങ്കിൽ ജനിച്ച കാലഘട്ടം തൊട്ട് അവനിപ്പോൾ വരെ അവൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകുന്ന നിരവധിയായ നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻസ് അത് കടന്നു പോയിട്ടുണ്ടാവും. അത് അവൻ്റെ സബ് മൈൻഡിൽ സ്റ്റോറായിട്ടുണ്ടാവും. അപ്പോൾ എന്നും അവൻ്റെ ആ പ്രശ്നങ്ങളിൽ തന്നെ അവൻ കിടക്കും. ആ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറണമെന്ന് അവന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിനുള്ളൊരു സാധ്യതയും വരില്ലെന്നുള്ളത്. അപ്പം നിങ്ങളുടെ ചിന്തകളെപ്പോഴും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ ഓപ്പോസിറ്റ് ആണെന്നുള്ളത്. നിങ്ങൾക്ക് കട കടബാധ്യത ഉണ്ടാ, നിങ്ങൾ സമ്പന്നനാകും എന്നാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഫാമിലി പ്രോബ്ലം ഉണ്ടാ, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതല്ലാണ്ട് നമ്മൾക്കുണ്ടാവുന്ന ഇഷ്യൂ നമ്മൾ വീണ്ടും ചർച്ച ചെയ്ത് ചിന്തിച്ച് അവളെങ്ങനെ ചെയ്ത്, ഇവളിങ്ങനെ ചെയ്ത്, അവനിങ്ങനെ ചെയ്ത്, അതല്ലെങ്കിൽ എനിക്കിന്ന സംഭവിച്ചു, എനിക്കിന്ന പ്രശ്നം വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി ആ ചിന്ത നമ്മളുടെ മൈൻഡിൽ സ്റ്റോറായി നമ്മുടെ ജീവിതത്തിലുടനീളം അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായി തീരുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോസിറ്റീവ് ആവുക. പരമാവധി നമ്മുടെ ലൈഫിൽ എന്ത് തന്നെ പ്രശ്നം വന്നാലും നമ്മളുടെ ചിന്തകൾ പോസിറ്റീവാണ് രീതിയിലോട്ട് ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് സൊല്യൂഷൻസ് തന്നെ അതിനുള്ള സാധ്യതകളും തെളിയും. ഞാനീ പറയണത് മുഴുവൻ എൻ്റെ എക്സ്പീരിയൻസിനാണ്. ഒരു കാലഘട്ടത്തിൽ മുഴുവൻ എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് പല ആളുകളോടും. അത്രയും കാലയളവിൽ ഒരു മൂന്നാല് അഞ്ച്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച്, ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ഡീപ്പായിട്ട് ആ പ്രശ്നത്തിലൂടെ തന്നെ പോയിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഊണിലും ഉറക്കത്തിലും ഈ ചിന്ത തന്നെ, ഈ പ്രശ്നത്തിൻ്റെ ചിന്ത, കടക്കണിയുടെ ആൾക്കാർ, പ്രശ്നങ്ങൾ, അവർക്ക് എങ്ങനെ എങ്ങനെ ജീവിക്കും, ഇതെങ്ങനെ മാറും, ഇത് തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് എനിക്കൊരു പോസിറ്റീവ് മൈൻഡ് വന്നു, ആത്മഹത്യ മൈൻഡൊക്കെ മാറി ജീവിക്കണമെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചിന്തകളെ എന്നിൽ വളരാൻ അനുവദിച്ചില്ല.
ആ പ്രശ്നങ്ങളെ ഒന്നും ഞാൻ ചിന്തിക്കണത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, ഘട്ടം ഘട്ടമായിട്ട്, ഒന്ന് രണ്ട് വർഷം എടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ട് അതിൽ നിന്ന് റിലീഫ് വരും. ഞാൻ ആ ചിന്തകളെ ഡെവലപ്പ് ചെയ്യാത്തതിലോട്ടാക്കി. ഞാൻ കൂടുതൽ നല്ല ചിന്തകളാക്കി. എനിക്ക് നല്ലൊരു ജീവിതം വരും, ഞാൻ വിജയിക്കും, ആരുടെ മുമ്പിൽ തോറ്റ് അവരുടെ മുമ്പിൽ എനിക്ക് വിജയിക്കാൻ പറ്റും, എനിക്ക് വലിയ വിജയങ്ങൾ വരും, ഞാൻ സാമ്പത്തികമായിട്ട് ഉയരും, എനിക്ക് നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റി വരും, ഞാൻ ഡെവലപ്പ് ചെയ്യും, ഞാൻ സക്സസ് ആകും. ഇത് തന്നെ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം എല്ലാ ദിവസവും പൈസ കൊടുക്കാനുള്ള ആൾക്കാർ എന്നെ അന്വേഷിച്ച് വരുമായിരുന്നു. ഒരാളെ കുത്തിന് പിടിക്കുമ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞതെന്ന് വെച്ചാൽ വേണ്ടതാ, ഞാൻ വിജയിക്കും, നിങ്ങളുടെ മുമ്പിൽ തന്നെ എനിക്ക് വിജയിച്ച് കാണിക്കാൻ പറ്റും, എൻ്റെ ഈ അവസ്ഥകൾ മാറും, തൻ്റെ മുമ്പിൽ തന്നെ എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കാൻ പറ്റും എന്ന് മനസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു വെച്ചു. എന്നെ ഇൻസൾട്ട് ചെയ്യുമ്പോഴെല്ലാം, അസഭ്യം പറയുമ്പോഴെല്ലാം ഞാനിതെല്ലാം മാറ്റും. എന്തിന്? എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞാണ് എൻ്റെ സ്വർണ്ണമെല്ലാം പോയി, വാഹനമെല്ലാം പോയി, എൻ്റെ പ്രായത്തിൽ കല്യാണം കഴിച്ചവരെല്ലാം നല്ലതല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഇതെല്ലാം തിരിച്ച് പറയേണ്ടി വരും, തിരിച്ച് പറയേണ്ടി വരും എന്ന് തന്നെ പറഞ്ഞു. ഇന്ന് എത്രയധികം നഷ്ടങ്ങൾ വൈഫായിട്ട് ബന്ധപ്പെട്ട സ്വർണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് ജീവിതത്തിൽ സൗകര്യങ്ങളും സ്വർണ്ണവും എല്ലാം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഏത് വൈഫായതുകൊണ്ട് ചോദിച്ചത്, പണ്ടിങ്ങനെ പറഞ്ഞിട്ടില്ല, ഇപ്പം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് ഒരു വാശി വേണം ലൈഫിൽ. അതിനോടൊപ്പം നമ്മളെ ചിന്തകളെപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി റീതിങ്ക് ചെയ്യാണ്ടിരിക്കുക. നമ്മളെ മനഃപൂർവ്വം അതിൻ്റെ ഓപ്പോസിറ്റ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു എല്ലാ ദിവസവും. അങ്ങനെ ഒരു ഹാബിറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ആ പോസിറ്റീവ് നമ്മുടെ ലൈഫിൽ വരും. എന്തായാലും എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.